ഓണത്തെ വരവേറ്റ് ബ്യൂട്ടി സിൽക്സ്. ഓഗസ്റ്റ് 20 മുതൽ സെപ്റ്റംബർ 30 വരെ ബ്യൂട്ടി സിൽക്സ് മിന്നിച്ചോണം. സ്ക്രാച്ച് ആൻഡ് വിന്നില്ല, നറുക്കെടുപ്പില്ല, കൈ നിറയെ വാരിക്കോരി സമ്മാനങ്ങൾ. ആഘോഷിക്കൂ ഈ ഓണം മിന്നിച്ചോണം ബ്യൂട്ടിയോടൊപ്പം. Beauty silks.
നിർമ്മാണ തൊഴിലാളികളോടുള്ള ജനദ്രോഹ നയങ്ങൾ സർക്കാർ അവസാനിപ്പിക്കുക എന്ന ആവശ്യവുമായി ബിഎംഎസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. കേരള പ്രദേശ് നിർമ്മാണ തൊഴിലാളി ഫെഡറേഷൻ ബിഎംഎസ് സംസ്ഥാന വ്യാപകമായി താലൂക്ക് ഓഫീസിനു മുൻപിൽ നടത്തുന്ന ധർണയുടെ ഭാഗമായി തലപ്പിള്ളി താലൂക്ക് ഓഫീസിനു മുൻപിൽ ധർണ സംഘടിപ്പിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.എൻ. വിജയൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അത് കേട്ടപ്പോ പ്രിയമുള്ളവരെ, സത്യം പറഞ്ഞാൽ ഓ, അങ്ങനെയാണെങ്കിൽ ഈ എൽഡിഎഫ് ഒന്ന് വന്നെങ്കിൽ എന്ന് ഞാൻ ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചു പോയി. ഞാൻ സൂചിപ്പിച്ചത് കേരളത്തിലെ മുഴുവൻ മനസാക്ഷിയെയും തൊട്ടുണർത്തുന്ന തരത്തിലുള്ള ഒരു മുദ്രാവാക്യമായിരുന്നു എൽഡിഎഫ് വരും, എല്ലാം ശരിയാകുമെന്നുള്ളത്. എൽഡിഎഫ് വന്നു. സത്യപ്രതിജ്ഞ ചെയ്ത് സഖാവ് പിണറായി വിജയൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോ പത്രപ്രവർത്തകർ ഒരു ചോദ്യം ചോദിച്ചു അദ്ദേഹത്തോട്, പ്രിയമുള്ള സഖാവെ, വലിയ പ്രത്യാശയോടുകൂടിയാണ് സഖാവിനെ മുഖ്യമന്ത്രി കസേരയിലേക്ക് അവരോധിച്ചിട്ടുള്ളത്. എന്താണ് ഈ കേരളത്തിൽ ദുരിതമനുഭവിക്കുന്ന ജനങ്ങൾക്ക് കൊടുക്കാനുള്ള സന്ദേശം? എന്താണ് പ്രഥമ നടപടി അങ്ങയുടെ ഭാഗത്തു നിന്ന് എന്ന് ചോദിച്ചപ്പോ രണ്ട് കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. ഒന്ന്, വാണം പോലെ കുതിച്ചു പൊങ്ങുന്ന വില നിലവാരം പിടിച്ചു നിർത്താൻ ആവശ്യമായ നടപടിയിലേക്ക് ഇടതുപക്ഷ സർക്കാർ പോകുമെന്ന്. മറ്റൊന്ന്, സ്ത്രീകൾക്ക് സുരക്ഷയൊരുക്കേണ്ടത് എങ്ങനെയാണെന്ന് കാണിച്ചു കൊടുക്കുമെന്ന ഭരണം കൊണ്ട്. പ്രിയമുള്ള സഖാക്കളെ, ഞങ്ങളുടെ പ്രസംഗം വീക്ഷിക്കുന്ന ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ ആദ്യം പറഞ്ഞത് വിലക്കയറ്റം. ആ വിലക്കയറ്റം പറഞ്ഞ പോലെ തന്നെ നമ്പർ 1 കേരളം ഒന്നാം സ്ഥാനത്താണ്. വില കുറച്ച കാര്യത്തിലല്ല, മറിച്ച് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള മുഴുവൻ കാര്യങ്ങളുടെയും വില 100% വർദ്ധിച്ച് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ പാവപ്പെട്ട തൊഴിലാളികളും സാധാരണക്കാരായ മനുഷ്യരുമൊക്കെ ജീവിക്കാൻ പെടാപ്പാടുപെടുന്ന ഒരു സാഹചര്യം ഇന്ന് കേരള സംസ്ഥാനത്ത് നിലനിൽക്കുകയാണ്.
ബിഎംഎസ് തൃശൂർ ജില്ലാ ട്രഷറർ വിപിൻ മംഗലം മുഖ്യപ്രഭാഷണം നടത്തി. യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റ് പി.കെ. ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ധർണയിൽ യൂണിയൻ ഭാരവാഹികളായ കെ മാധവൻ, പി.കെ. രാധാകൃഷ്ണൻ, ബിഎംഎസ് വടക്കാഞ്ചേരി മേഖലാ ട്രഷറർ വിനോദ് പി.വി., വി.സി. സനൽ, ടി സോമസുന്ദരൻ എന്നിവർ സംസാരിച്ചു. യൂണിയൻ ജില്ലാ സെക്രട്ടറി കെ.എം. റെജി സ്വാഗതവും കെ.പി. ശബരിനാഥ് നന്ദിയർപ്പിച്ചും സംസാരിച്ചു. News desk, CCV.